നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഒന്നര ഏക്കർ സ്ഥലമാണ്. ഒരു കിടിലം വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ടുറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഹോം സ്റ്റേ, റിസോർട്ട്, അതുപോലെ ഹട്ടുകളൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു കിടിലം സ്ഥലമാണിത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന വെള്ളച്ചാട്ടം ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണിത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി തന്നെ പഞ്ചായത്ത് ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് തീർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഒന്നര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് ഒക്കെ ഉള്ളതാണ് കേട്ടോ.
റോഡിന് താഴേക്ക് നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. ബാക്കി ഈ കാണുന്ന റോഡിന് മേളിലേക്കാണുള്ളത്. നിലവിൽ കൃഷിയായിട്ട് റബ്ബറാണുള്ളത്, തൈ റബ്ബറാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. തൈ റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന രീതിക്ക് തന്നെയുള്ള ചെരിവുകൾ, ലൈറ്റ് ചെരിവേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന വെള്ളത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ. റോഡിൻ്റെ മേൽഭാഗമാണിത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. കോൺക്രീറ്റ് വഴിയുണ്ട്, അതുപോലെ കുറച്ച് മൺവഴിയുണ്ട്. ഈ കോൺക്രീറ്റ് വഴിയുടെ മേളിലേക്കാണ് സ്ഥലമുള്ളത്. അതുപോലെ താഴേക്കും കുറച്ചുണ്ട് കേട്ടോ. ടുറിസം പർപ്പസിന് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
ആ കാണുന്ന കടയ്ക്ക് അപ്പുറത്തേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിന് താഴെ മേളിലുമായിട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക.
തങ്ങളുടെ പ്രിയതരത്തിൽ ജീവിതമായിരുന്നോ?
ഈ സ്ഥലത്തിൻ്റെ വിലഭാഗം മറ്റ് ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും ലഭ്യമായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.